ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അഡ്മിറൽ കപ്പ് പായ് വഞ്ചിയോട്ട മത്സരത്തിന്റെ 13-ാം പതിപ്പിൽ രണ്ട് റേസുകൾ പൂർത്തിയായപ്പോൾ ഇറ്റലിയും റഷ്യയും മുന്നിൽ. ലഫ്റ്റനന്റ് ഗോർക്കുനോവ് പെട്രിച്ച്, സെക്കൻഡ് ലഫ്റ്റനന്റ് ഡാരിയസ് ലീ കെങ് വി എന്നിവർ ഗ്രൂപ്പ് എ, ബി വ്യക്തിഗത വിഭാഗത്തിലും മുന്നിലാണ്. ജപ്പാൻ, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, ഓസ്ട്രേലിയ, ബ്രിട്ടൻ തുടങ്ങി 25 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരുൾപ്പെടെ 28 ടീമുകളാണ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യൻ നേവൽ അക്കാദമിയിൽ നിന്നുള്ള പുരുഷ ടീമും വനിതാ ടീമും കടക്കവാസ്ല നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നുള്ള ടീമും മത്സരരംഗത്തുണ്ട്. എട്ടിക്കുളം കടലിലാണ് മത്സരം നടക്കുന്നത്. അഡ്മിറൽ കപ്പിനും റണ്ണേഴ്സ് അപ്പ് കപ്പിനും പുറമെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പുരുഷ വനിതാ അംഗങ്ങൾക്ക് വ്യക്തിഗത മെഡലുകളും സമ്മാനിക്കും. റേഡിയൽ ലേസർ ബോട്ടാണ് മത്സരത്തിന് ഉപയോഗിക്കുന്നത്. മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിനും വിധി നിർണ്ണയിക്കുന്നതിനും കടലിലും കരയിലും സുശക്തമായ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ശനിയാഴ്ച മത്സരങ്ങൾ സമാപിക്കും.
इधर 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 उस तरफ जा सकते हैं, लेकिन ये।